ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആക്ച്വലി ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത്, ഞാൻ ഈ വീഡിയോ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് എടുത്തതാണ്. അപ്പം ഞാൻ ചുമ്മാ ഇങ്ങനെ എൻ്റെ ഫോണിൻ്റെ ഗാലറി നോക്കിയപ്പം ഈ ഒരു വീഡിയോ എൻ്റെ കണ്ണിൽപ്പെട്ടു. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ നാട്ടിൽ പോയപ്പം ആക്ച്വലി ഫുള്ളൊരു ഫ്ലൈറ്റ് ജേർണി എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഒരു ലോങ് വീഡിയോ ആയിരുന്നു, ഞാനൊരു ഷോർട്ട് വീഡിയോ ആയിട്ടാണ് ഇപ്പോൾ ഇടുന്നത്. ഇത് എസ്പെഷ്യലി ഞാൻ എല്ലാ പ്രവാസികൾക്കും വേണ്ടി ഞാൻ സമർപ്പിക്കുന്ന ഈ വീഡിയോ. കാരണം ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ പുറത്ത് വന്ന് വർക്ക് ചെയ്യുന്നവർക്ക് അവരുടെ സ്വന്തം നാട് അവർക്ക് അത്രയ്ക്ക് മിസ്സിങ്ങാണ്. എന്തായാലും നമ്മളിനി ഏതൊക്കെ രാജ്യത്ത് പോയി, നമ്മൾ എവിടൊക്കെ പോയി, ലോകത്തിൻ്റെ ഏത് കോണിൽ പോയാലും നമുക്കിനി ഏതൊക്കെ സുഖ സൗകര്യങ്ങൾ കിട്ടിയെന്ന് പറഞ്ഞാലും നമ്മൾ ആ ജനിച്ചു പുലർന്ന ആ മണ്ണെന്ന് പറയുന്നത് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരിടമാണ്. അപ്പോൾ ഗായ്സ്, ഇപ്പം ഇത് നമ്മൾ ഏകദേശം കൊച്ചിയിലേക്ക് ലാൻഡ് ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ നാടിൻ്റെ ആ വ്യൂ കണ്ടു തുടങ്ങിയാൽ തന്നെ എല്ലാവരും അനൗൺസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് റെഡിയായി നിൽക്കുക. എങ്ങനെയും ഇതൊന്ന് ലാൻഡ് ചെയ്തിട്ട് ഇറങ്ങി എല്ലാവരും ഒന്ന് കാണണം. എസ്പെഷ്യലി ഫാമിലി അല്ലാതൊക്കെ താമസിക്കുന്നവർ, അവരുടെ ചിലപ്പം വൈഫായിരിക്കും വർക്ക് ചെയ്യുന്നത്, ചിലപ്പോൾ ഹസ്ബൻഡായിരിക്കും വർക്ക് ചെയ്യുന്നത്, അവരുടെ കുട്ടികൾ അല്ലെങ്കിൽ അവരുടെ വേണ്ടപ്പെട്ടവരെ കാണാൻ വേണ്ടി ഈ ഒരു അനുഭവം എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഒരിക്കലും നമുക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ഒരു കാര്യമാണ്.
ഗായ്സ്, നമ്മുടെ കേരളത്തിൻ്റെ ആ വ്യൂ കണ്ടു തുടങ്ങി. കണ്ടോ, പച്ചപ്പ്, നമ്മുടെ വീടുകളൊക്കെ എന്താ കുഞ്ഞു കുഞ്ഞായിട്ട് നമുക്ക് തോന്നും കാണുമ്പോൾ. എന്താ ഒരു എന്താ പറയുക ഫീലിംഗ് ആണെന്നറിയാമോ? അപ്പോൾ ഗൈസ്, ഇങ്ങനെ നമ്മുടെ നാട് മിസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം.
അങ്ങനെ നമ്മൾ ലാൻഡ് ചെയ്യാൻ പോവുകയാണ്. ഇതാണ് പറയുന്നത് കേരളം എത്ര സുന്ദരമെന്ന്. ആ കേരളത്തിൻ്റെ പച്ചപ്പും മനോഹാരിതയും പറഞ്ഞറിയിക്കാൻ വയ്യാത്തതാണ് ഗൈസ്. നിങ്ങൾ കണ്ടോ നമ്മുടെ സ്വന്തം നാട്.
നമ്മൾ ആ ലാൻഡ് ചെയ്തൊരു സമയത്തെ ക്ലൈമറ്റ് തന്നെ നല്ല അടിപൊളി ഒരു ക്ലൈമറ്റായിരുന്നു. ഒരു ചെറിയ ചാറ്റൽ മഴയും അങ്ങനെയൊക്കെയായിരുന്നു. ഗായ്സ്, ഈ വീഡിയോ എഡിറ്റ് ചെയ്തപ്പം ഞാൻ കൊച്ചിയിലേക്ക് പോയി ചുമ്മാ ടൈം നോക്കിയപ്പോൾ അവിടുത്തെ ഡ്യൂട്ടിക്ക് പോകണമല്ലോ.
कृपया ध्यान दीजिए, हम कोची पर पहुंच गए हैं।
അപ്പോൾ ഗായ്സ്, മറ്റൊരു വീഡിയോ വരേക്കും ഗുഡ് ബൈ.
सीट बेल्ट का संकेत बंद होने तक सभी यात्रियों से निवेदन है कि अपनी कुर्सी पर ही बैठे रहे और कुर्सी की पेटी बांधे रखें। धन्यवाद।